നിങ്ങൾക്കറിയോ crypto മാർക്കറ്റ് ജീവാലം മുന്നും ബുള്ളിഷാവാൻ പോവുക. അതിനെന്താ കാരണം എന്നറിയോ? ലോകത്തെ ഏറ്റവും വലിയ വെൽത്ത് ട്രാൻസ്ഫർ ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ വെൽത്ത് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയുള്ളൂ, ആൻസസ്റ്റേഴ്സ് ഒക്കെ അവരുടെ കാശ് അവരുടെ അടുത്ത ജനറേഷനിലേക്ക് കൈമാറാണ്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അത് 84 ട്രില്യൺ ഡോളേഴ്സിന്റെ വെൽത്ത് ട്രാൻസ്ഫർ ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. മീൻസ് $84 ട്രില്യൺ ഉടനെ കൊടുക്കില്ല, അതിന് പകരം ഒരു കാലാവധിക്ക് ഉള്ളിൽ കൊടുക്കും. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ 20 വർഷത്തെ കാലാവധിയാണ്. ഇപ്പൊ 2024 ആണെങ്കിൽ 2045 ആകുമ്പോഴേക്കും $84 ട്രില്യൺ ഓഫ് ആസറ്റ്സ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് കൈമാറും എവിടേക്ക്? അടുത്ത തലമുറയ്ക്ക്. മനസ്സിലായോ? ഇതാണ് ഏറ്റവും വലിയ വെൽത്ത് ട്രാൻസ്ഫർ. അങ്ങനെ പറയുന്നത് generational wealth ട്രാൻസ്ഫർ. മനസ്സിലായോ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്തിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ crypto മാർക്കറ്റിനെ ബാധിക്കുന്നു ചോദിച്ചാൽ ഇത്രയുള്ളൂ കാര്യം, സിമ്പിളാണ് കാര്യം. ഇത് crypto മാർക്കറ്റിനെ ബാധിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വയസ്സന്മാര് അല്ലെങ്കിൽ ബൂമേഴ്സ് അല്ലെങ്കിൽ ബേബി ബൂമേഴ്സ് അല്ലെങ്കിൽ ജെനക്സുകൾ അവർ അവരുടെ അടുത്ത തലമുറയ്ക്ക് ആസറ്റുകൾ കൈമാറുമ്പോൾ ഈ കുട്ടികൾ, ഈ മില്ലിയനൽസും ജെൻസീസും ഈ കാശ് എടുത്തിട്ട് crypto മാർക്കറ്റിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായോ? അപ്പൊ crypto മാർക്കറ്റിന് ഒരു റെഡി ക്യാഷ് ഫ്ലോ ഉണ്ടാവും. മീൻസ് ഒരു ഫ്ലോ ഉണ്ടാവും, ക്യാഷ് ഫ്ലോ എല്ലാ കൊല്ലം ഇത്ര കാശായി ഇത്ര കാശായിട്ട്. അപ്പൊ ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇതൊരു എക്സ്ട്രീംലി ബുള്ളിഷ് കേസ് സിനാരിയോ ആണ്. ഫുൾ ടൈം ബുള്ളിഷ് എന്ന് പറയാം നമുക്ക്. crypto ബുള്ളിഷ് ഫോർ എവർ എന്നുള്ള സിനാരിയോ ആണത്. ഫസ്റ്റ് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചു, $84 ട്രില്യൺ വർത്ത് ആസറ്റ് ആണ് കൈമാറുന്നത്. അതിന്റെ പകുതി എടുത്ത് നോക്കുക, $42 ട്രില്യൺ. ഇതാണ് കൈമാറുന്ന ആസറ്റ്. നിങ്ങൾ ജയിച്ചു നോക്കുക നെറ്റ്വർത്ത്. ഇതിന്റെ 14% നിങ്ങൾ എടുത്തു നോക്കുക ബേസിക്കലി. അപ്പൊ കുട്ടികളെ ഏകദേശം അതിന്റെ 42 ട്രില്യൺ ഡോളേഴ്സിന്റെ 14% അവർ crypto മാർക്കറ്റിലേക്ക് മാറ്റാൻ വെക്കുക. അപ്പൊ ഏകദേശം $300 billion cash flow crypto മാർക്കറ്റിലേക്ക് വരും വെറുതെ. 2045 ആകുമ്പോഴേക്കും ഏകദേശം $6 ട്രില്യൺ മാർക്കറ്റ് ആവും. ഏത്? Crypto market. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചു, 42 ട്രില്യന്റെ 14% എത്രയാ? 6 ട്രില്യൺ. ഈ 6 ട്രില്യൺ എപ്പോഴാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലെടുത്തിട്ടായിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2045-ലാണ് റിയലൈസ് ചെയ്യുള്ളൂ. 2045 ആകുമ്പോഴേക്കും ഏകദേശം $6 ട്രില്യൺ ആയിരിക്കും crypto മാർക്കറ്റിൽ കാണാം. എന്നുവെച്ചാൽ 42 ട്രില്യന്റെ 14%. ഇതാണ് കുട്ടികൾ crypto മാർക്കറ്റിൽ മാറ്റി വയ്ക്കാനുള്ള സാധ്യത ബേസിക്കലി. മീൻസ് ഒരു ഫെയർ എമൗണ്ട്. അപ്പൊ ഇത് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, $6 ട്രില്യൺ മാർക്കറ്റ് ക്യാപ്പ്. അപ്പൊ നിങ്ങൾ ഒരു തുച്ഛമായ എമൗണ്ട് ഇട്ടാലും, 1 ലക്ഷം 2 ലക്ഷം രൂപ ഇട്ടാലും ശരി, നിങ്ങൾ ആലോചിച്ച് നോക്ക്, എങ്ങനെ പോയാലും 20 വർഷത്തിനുള്ളിൽ ഒരു 6x ആവും ബേസിക്കലി ഈസിലി. മീൻസ് 6x എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജനറേഷൻ വെൽത്തിന്റെ ഈ കാശ് മാത്രം, ക്യാഷ് ഫ്ലോ മാത്രം ഉൾക്കൊണ്ടിട്ട് മാത്രം പറയുകയാണെങ്കിൽ നമുക്ക് 6x അടിക്കുന്ന പറയുന്നത്. ബിറ്റ് കോയിനിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ബേസിക്കലി 20 വർഷത്തിനുള്ളിൽ 6x ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ നിങ്ങൾ 1 ലക്ഷം ഇട്ടുണ്ടെങ്കിൽ 6 ലക്ഷം രൂപ ആവും 20 വർഷത്തിനുള്ളിൽ.
നിങ്ങൾ SIP ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കൂടുതൽ കാശാവും ബേസിക്കലി. അത് നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 2 ലക്ഷം 3 ലക്ഷം നിങ്ങൾ മിഡ് ക്യാപ്പിലോ മൈക്രോ ക്യാപ്പിലോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കി. ഇപ്പോൾ $1 to $10 billion റേഞ്ചോ 10 to $100 billion റേഞ്ചിലുള്ള പ്രോജക്റ്റിലൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു എമൗണ്ട് ഉണ്ടാക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കും, 1 to 10 ബില്യണും 10 to $100 billion ഒരു പ്രൊജക്ട്. ഇപ്പോൾ ആലോചിച്ച് 12 ബില്യൺ ഡോളറിന്റെ പ്രൊജക്റ്റാണ് നോക്കി. അപ്പൊ അത് 6 ട്രില്യൺ ആകുമ്പോൾ whole market cap crypto industry 6 trillion ആകുമ്പോൾ ഏകദേശം ആ പ്രൊജക്റ്റും 130 140 ബില്യൺ ഒക്കെ ആവാനുള്ള സാധ്യത. അപ്പൊ നിങ്ങൾ 10x അടിച്ചു നിങ്ങളുടെ കാശ്, മനസ്സിലായി? ചിലപ്പോൾ 240 ആവാനുള്ള സാധ്യതയുണ്ട്, മനസ്സിലായി? നിങ്ങൾ ഈസിലി 10x അടിക്കുക, ഇതിനും കൂടുതൽ പോകണ്ട. ചിലപ്പോൾ ചില പ്രൊജക്റ്റുകളുടെ പെർഫോമൻസ് ഭയങ്കര കൂടുതലായിരിക്കും, അവർ ട്രില്യനൊക്കെ അടിക്കും, 100x അടിച്ചു. അപ്പൊ നിങ്ങൾ 1 ലക്ഷം 1 കോടി റിട്ടയർ ചെയ്ത് പോകും 20 വർഷം കൊണ്ട്. ഞാൻ പറഞ്ഞ 20 വർഷത്തിന്റെ കാര്യമാണ്. കാലങ്ങളോട് ഉണ്ടാക്കണ കാശാണ് നിങ്ങൾ 20 വർഷം കൊണ്ട് ഉണ്ടാക്കുന്നത്. മീൻസ് അന്നേരം ഉണ്ടാക്കാനുള്ള സാധ്യത തന്നെ നോക്ക്. നിങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കണ കാരണം നിങ്ങൾ ആലോചിച്ച് നോക്ക് സാധ്യത. ഇപ്പൊ നിങ്ങൾ മൈക്രോ ക്യാപ്പിലോ ഇപ്പൊ $1 ബില്യൺ താഴെയുള്ള പ്രൊജക്റ്റുകളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കി. അപ്പൊ നിങ്ങളുടെ കാശ് എത്രയാണ് നിങ്ങൾ കൂടും നോക്കി നോക്കിയേ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ ഒരു എങ്ങനെ പോയാലും ഒരു 100 ബില്യൺ എത്തുമ്പോൾ അതൊരു 100x അടിക്കും ബേസിക്കലി നിയർ ടേമിൽ. ഒന്നോ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് നിങ്ങൾ അടിക്കായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ $300 ബില്യൺ നെറ്റ് ആയിട്ട് വരുന്നത്, മീൻസ് ക്യാഷ് ഫ്ലോ ആയിട്ട് വരുന്ന ഒരു കൊല്ലം, മനസ്സിലായോ? ഒരു കൊല്ലം വരുന്നിട്ട ക്യാഷ് ഫ്ലോ ആയിട്ട് $300 ബില്യൺ ആണ് ഒരു കൊല്ലം വരുന്നത് ക്യാഷ് ഫ്ലോ ആയിട്ട്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾ 100x ഒരു കൊല്ലം നിങ്ങൾ റിട്ടയർ ചെയ്യാം ഒരു വർഷം കൊണ്ട്. ഞാൻ പറയുന്നത് ഒരു വർഷം കൊണ്ടുള്ള കഥയല്ല പറഞ്ഞത്, ഒരു വർഷം കൊണ്ട് നിങ്ങൾ റിട്ടയർ ചെയ്യാൻ പോകുന്നത് ഞാൻ പറയുന്നത്. അപ്പൊ കാലങ്ങളോട് എടുക്കേണ്ട ആവശ്യമില്ല.
That's all of them.
നിങ്ങൾ micro ക്യാപ്പിൽ invest ചെയ്യണമെങ്കിൽ, മൈക്രോ ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അധികം കാശ് വേണ്ട.
Now get the trains back on the tracks. Control's probably in the office.
Means 1 ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പ്രൊജക്ട് നിങ്ങൾക്ക് ഈസി $100 ബില്യൺ എത്താം. അപ്പൊ നിങ്ങൾ 100x ചെയ്തു നിങ്ങളുടെ മണി ബേസിക്കലി ഈസിലി ഒരു വർഷം കൊണ്ട്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്ക്, എങ്ങനെ പോയാലും നിങ്ങൾക്ക് കാശ് പോവില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ടൈമും $300 ബില്യൺ ഈ കിഡ്സ്, US-ലുള്ള കിഡ്സ് ഈ വെൽത്ത് ട്രാൻസ്ഫറിന് കിട്ടുന്ന കാശ് കൊണ്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യും ഈ crypto പ്രൊജക്റ്റിൽ. ആ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എന്താ പറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാശ് അവിടെ കിടക്കും, ബേസിക്കലി crypto മാർക്കറ്റിൽ വരും. അപ്പൊ നിങ്ങൾ ഇട്ട തുച്ഛമായ എമൗണ്ട് ഇപ്പോഴും കയറിക്കൊണ്ടേയിരിക്കുള്ളൂ. മാർക്കറ്റ് 50% ഡൗൺ ആണെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം ഈ കൊല്ലം അവസാനം ആകുമ്പോഴേക്കും 300 ബില്യൺ നെറ്റ് ഫ്ലോ ഉണ്ടാവുന്നു മാർക്കറ്റിലേക്ക്. അപ്പൊ നിങ്ങൾ എന്തായാലും ആ 50% ഈസിലി നിങ്ങൾ കവർ ചെയ്യും, ബേസിക്കലി ഈസിലി നിങ്ങൾ കുഷൻ ചെയ്യും ആ ഡൗൺഫോൾ. മീൻസ് ഈ $300 ബില്യൺ എപ്പോഴും വരണ കാരണം. അപ്പൊ നിങ്ങൾ സേഫാണ് അവിടെ, നിങ്ങൾക്ക് പിടി കിട്ടിയ. അതാണ് ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്ക് ഒരു വർഷം കൊണ്ടൊക്കെ റിട്ടയർ ചെയ്യാൻ വലിയ റോളൊന്നും ഇല്ല, സിമ്പിളായിട്ട് ലൈഫ് ലീഡ് ചെയ്യുക, അതൊക്കെ ഞാൻ ആലോചിക്കുന്നത്, മനസ്സിലായോ?
Take it. Don't say that.
അപ്പൊ നിങ്ങൾക്ക് എപ്പോഴും നമുക്ക് പ്രതീക്ഷിക്കാം ഒരു $300 ബില്യൺ ഇൻഫ്ലോ എപ്പോഴും വരുന്നു. കാലങ്ങൾ കാലങ്ങൾ എടുത്തിട്ട് കൊല്ലങ്ങൾ എടുത്ത് കൊല്ലങ്ങൾ എടുത്തിട്ട് എപ്പോഴും വരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും, മനസ്സിലായോ? ഈ ക്യാഷ് ഫ്ലോ എപ്പോഴും വരും നമുക്ക് പ്രതീക്ഷിക്കാം. അത് കാരണം നമുക്കൊരു ഇതുണ്ടാവും. എന്നിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും സേഫാ കളിക്കണേ. നമ്മൾ പേഷ്യന്റ് ആയിട്ടിരിക്കണം പ്രൊഡക്റ്റ് വലുതാവാൻ. അതുവരെ നമ്മൾ മിണ്ടാണ്ടിരിക്കുക. എങ്ങനെ വലുതാവും? $300 billion cash flow വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ പോയാലും സേഫാന്ന് നമുക്ക് പറയാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ബേസിക്കലി ഇങ്ങനത്തെ ഒരു അവസരം എവിടെ കിട്ടുമെന്ന് വെച്ചാൽ എനിക്ക് തോന്നില്ല അധികം കിട്ടുന്നു. പിന്നെ ഈ കുട്ടികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിഡ്സ് ആണ്. ഈ കുട്ടികൾ കാശ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോലും crypto കറൻസിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും. ഒരു ഭയങ്കര ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആയിരിക്കും കുട്ടികൾ. പിന്നെ നിങ്ങൾ മനസ്സിലാക്കണം, cryptocurrency ഇപ്പൊ മെയിൻ സ്ട്രീം ആയിക്കൊണ്ടിരിക്കുകയാണ്. മെയിൻ സ്ട്രീം ആയി തന്നെ പറയാം. ETF അപ്രൂവലൊക്കെ വന്നു. ഇപ്പൊ ജെൻഎക്സും ബേബി ബൂമേഴ്സും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 42, 44, 45 വയസ്സിന് മേലെയുള്ള ആൾക്കാർ, അവര് ഇപ്പൊ cryptocurrency സേഫ് ആസറ്റ് ആണെന്ന് വിശ്വസിക്കുന്നു. അവര് അഗ്രസീവായിട്ടും മോഡറേറ്റ് ആയിട്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ജെൻഎക്സസും ബേബി ബൂമേഴ്സും ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യും cryptocurrency മാർക്കറ്റിൽ. അത് മറക്കരുത്. കാരണം അവരെ ഏറ്റവും കൂടുതൽ കാശിരിക്കും. ഈ ജെൻസീസും മില്യനേഴ്സും അവരെ കാശില്ല. അവർ കൂടുതൽ ആൾക്കാരുണ്ടാവും ഇൻവെസ്റ്റ് ചെയ്യാൻ, പക്ഷെ കാശ് കുറവായിരിക്കും ഇടണത്. മറ്റുള്ളവർ അങ്ങനെയല്ല, വലിയ എമൗണ്ട് ഇടാം. മനസ്സിലായോ? അപ്പൊ അവര് ഭയങ്കര കൺസർവേറ്റീവ് ആയി തുടങ്ങി. അവരിപ്പോ അംഗീകരിച്ചു തുടങ്ങി crypto കറൻസിനെ. അപ്പൊ അവരിപ്പോ നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? കൂടുതൽ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. പിടികിട്ടിയ? അതുകൊണ്ട് എന്താ പറ്റാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ crypto മാർക്കറ്റ് വീർക്കാനുള്ള സാധ്യത വീണ്ടും കൂടുകയാണ്. അത് ഈ കുട്ടികളുടെ അടുത്ത് കാശിങ്ങനെ വന്നു വരുമ്പോൾ അവർ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ചാൻസ് ബേസിക്കലി അവർ വീർപ്പിക്കും, ഇൻഫ്ലേറ്റ് ചെയ്യും മാർക്കറ്റ്. ഇപ്പൊ നമ്മളെന്ന് പറഞ്ഞ ഇന്ത്യക്കാർ അതിൽ നിന്ന് കുറച്ച് തുച്ഛമായ എമൗണ്ട് അതിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സുഖകരമായിട്ട് ജീവിക്കാന്നുള്ളതാണ് സത്യം. മനസ്സിലായോ? 2-3 ലക്ഷം രൂപ ഇട്ടു, സെറ്റായി ബേസിക്കലി. ആ 3 ലക്ഷം രൂപ പെരുപ്പിക്കണ ഏസിന് നമ്മളൊന്നും ചെയ്യണില്ലേ, അത് വർക്ക് ചെയ്തോളൂ. ആ ഡോളർ എമൗണ്ട് പിടിക്ക് വരുമ്പോൾ അത് വീർക്കും. 30 ലക്ഷം 3 കോടിയൊക്കെ ആയിട്ട് 4-5 കോടിയായിട്ട് വീർത്ത് കാര്യങ്ങളൊക്കെ സെറ്റാവും. അത്രേ ഉള്ളൂ കാര്യം. അതുകൊണ്ട് ഇതിനെ അധികം ചിന്തിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അപ്പൊ അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായോ? അതെ, വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 20 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് 1 കോടി 2 കോടി ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പറയുന്നത് മൈക്രോ ക്യാപ്പിൽ മിഡ് ക്യാപ്പിൽ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് 20 വർഷം കൊണ്ട് 10 100 കോടി ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ഇൻഫ്ലേഷൻ അക്കൗണ്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കണ്ടമാനം കാശിന് കിട്ടണം. നിങ്ങൾ മനസ്സിലാക്കണം, ഇൻഫ്ലേഷൻ അക്കൗണ്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് 10 കോടിയാണെങ്കിൽ 5 കോടി കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, 2.5 കോടിയാണെങ്കിൽ അതൊന്നും കിട്ടുമോ? വെറുതെ ഒന്നും കിട്ടില്ല. ബേസിക്കലി നിങ്ങൾ ഇട്ട എമൗണ്ടിനെക്കാട്ടും വലിയ ഒരു എമൗണ്ട് നിങ്ങൾക്ക് കിട്ടണം. അത് ഞാൻ പറഞ്ഞു വരുന്നേ, മനസ്സിലായോ? അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമുക്കൊരു അവസരം കിട്ടി, അതിൽ അത് നമ്മൾ ഒരിക്കലും തട്ടിക്കളയരുത്. നമ്മളിത് ഇൻവെസ്റ്റ് ചെയ്യണം, ഈ അവസരം നമ്മൾ ഉപയോഗിക്കണം. അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇനി അടുത്ത വീഡിയോ വരണവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമുള്ളവർക്ക് ലൈക്ക് അടിക്കാം, കമന്റ് അടിക്കാം. Thanks, have a nice day.